ഓഡിയൻസിനൊപ്പമല്ല സിനിമ കണ്ടത്, പലപ്പോഴും പുറത്തായിരുന്നു എന്ന് മനസ്സിലായി. ഓഡിയൻസിൻ്റെ ആ ഒരു കണ്ണിലെ തിളക്കമുണ്ടല്ലോ, കണ്ണീരുണ്ട്, അത് കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
അത് ശരിക്കുള്ളത് തന്നെയാണോ?
അതെ, ഉള്ളതാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഉദ്ദേശിച്ച കാര്യം അപ്പോൾ കൃത്യമായ ആൾക്കാരിലേക്ക് എത്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ സിനിമയുടെ ഒരു പവർ, സിനിമയ്ക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. സിനിമയ്ക്ക് മാത്രമല്ല ആർട്ട് ഫോമാറ്റിന് മുഴുവനുള്ള ചില സാമൂഹികമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ആൾക്കാർ കണക്റ്റായി എന്ന് പറയുന്നത് ഉറപ്പായിട്ട് സന്തോഷമുള്ള കാര്യമാണ്.
രാഷ്ട്രീയം പറയുന്ന സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളുകൾ പുറത്ത് നിന്നിട്ട് ഈ സിനിമയിൽ ഇതാണ് സംഭവം, ഇതായിരിക്കാമല്ലേ സംഭവങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു പുറത്ത് ചർച്ച ചെയ്യും.
ചർച്ച ചെയ്യേണ്ടത്
അപ്പോൾ അതൊരു ക്രിയേറ്റർ എന്നുള്ള രീതിയിലൊരു റീകോൾ ചെയ്യാണോ സമൂഹത്തിന്?
ഉറപ്പായിട്ടും നമ്മൾ സൗകര്യപൂർവ്വം മറന്ന ചില സമര മുഖങ്ങളെ അല്ലെങ്കിൽ തോറ്റുപോയ ചില സമര നേതാക്കളെ, ജീവിതങ്ങളെ, മനുഷ്യരെ നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ PSC ജോലി ഒരു കിട്ടാക്കനിയായിട്ടുള്ള പ്രശ്നം ബാധിച്ചത് കാരണം കൊണ്ടാണോ അതൊരു സീനായിട്ട് തന്നെ ഒരു ഏരിയ ആയിട്ട് തന്നെ പടത്തിൽ പറഞ്ഞ?
ജോലി ചെയ്യാൻ തീരുമാനിച്ചാൽ മതി. അതിപ്പോൾ PSC തന്നെ വേണമെന്നില്ല. തൊഴിലെടുക്കാൻ ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അനവധി ഓപ്ഷനുള്ള നാടാണ് നമ്മുടെ നാട്. അത് ഒരാളുടെ വ്യക്തിപരമായ താല്പര്യത്തിനും കൂടി അടിസ്ഥാനപ്പെടുത്തിയിരിക്കും.
ടൊവിനോ എന്ന കഠിനാധ്വാനിയെ കാണാൻ പറ്റിയെന്ന് ആളുകൾ പറയുന്നത്. അത് കൃത്യമായിട്ട് അദ്ദേഹം എടുത്ത ഇല്ല, ആളുകൾ പറയുന്നത്, ഞാൻ സിനിമ കണ്ടിട്ടില്ല.
കണ്ടോ? കാണും.
അപ്പൊ കഠിനാധ്വാനിയെ കാണാൻ പറ്റിയ ഒരു ഇവോൾവ്മെന്റ് ഉണ്ട് ആളുടെ ക്യാരക്ടറിനെന്നൊക്കെ പറയുന്നു ആളുകൾ. ആളിൽ ഈ വിശ്വാസം, ആളിൽ ഇത്രയും ചെയ്യാൻ പറ്റും, ഒരു പെർഫോമൻസ് എന്നുള്ള രീതിയിൽ സ്ഥിരം ചെയ്യുന്നതല്ലല്ലോ.
ടോവി കഠിനാധ്വാനിയാണ്. ടോവി കഠിനാധ്വാനിയാണ്. 2014 മുതൽ എനിക്കറിയുന്ന ആളാണ്. നമ്മൾ ആത്മാർത്ഥമായി പണിയെടുക്കുന്നു. അതിൻ്റെ ഒപ്പം ആർട്ടിസ്റ്റുകളെല്ലാവരും ഇപ്പം നമുക്കൊപ്പം നിൽക്കുന്നു. ആ സിനിമ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ. അപ്പം എൻ്റെ മാത്രം സിനിമ എന്ന് പറയുന്നതിൽ തന്നെ യാഥാർത്ഥ്യമില്ല. അത് ആര് പറഞ്ഞാലും അതിൽ യാഥാർത്ഥ്യം. ഒറ്റയാൾ പോരാട്ടം ചിലപ്പോൾ ഒരു പരിധി വരെ ചിലപ്പോൾ അത് വേണ്ടി വരും. എന്നാൽ ഒരു ടീം വർക്കാണ് സിനിമ എപ്പോഴും. അപ്പോൾ അതിൻ്റെ കൂടെ ഔട്ട്പുട്ടാണ്. കഠിനാധ്വാനം എല്ലാവരും ചെയ്തിട്ടുണ്ട്.
ചേരൻ സാർ ഇപ്പൊ സിനിമ കാണുമോ?
ചില സാർ ഇന്നലെ കണ്ടു പ്രിവ്യൂ, നമ്മൾ ചെന്നൈയിൽ പ്രിവ്യൂ ഉണ്ടായിരുന്നു.
ആ,
പുള്ളി വരും, 2 ദിവസം കൊണ്ട് വരും.
എന്തായാലും മികച്ചൊരു സിനിമ, രാജാവിനല്ലാതെ ആശംസകൾ.
Thank you, thank you.